ഹരിത വിപ്ലവത്തിനെ കുറിച്ച് ഏകദേശ ധാരണ കിട്ടിയിട്ടുണ്ടെന്ന് തോന്നുന്നു. സമയത്തിന്റെ പരിമിതി മൂലം വളരെ ചുരുക്കിയാണ് ഞാൻ പറയാൻ ഉദ്ദേശിക്കുന്നത്. ഇന്ന് എനിക്ക് ഇരുപത്തി ആറ് വയസ്സുണ്ട്. ഏകദേശം ഒരു നാൽപ്പത് കൊല്ലത്തിന് മുമ്പാണ് ഹരിത വിപ്ലവം നമ്മുടെ മണ്ണിലേക്ക് ഇറങ്ങി വന്നത്. Agriculture after green revolution എന്നാണ് നമുക്ക് പറയേണ്ടത്, അതോ agri business after green revolution എന്നാണോ പറയേണ്ടത് എന്ന് നമുക്ക് ഇതിന്റെ അവസാനം മനസ്സിലാവും. ഇതിനു മുമ്പ് നമ്മൾ പരമ്പരാഗത കൃഷി രീതിയെക്കുറിച്ച് ഇവിടെ വളരെ ആക്ഷേപവും ഒക്കെ ഉയർന്നു വന്നിട്ടുണ്ട്. എന്നിരുന്നാൽ പോലും പരമ്പരാഗത കൃഷി കൃഷി രീതി അതിൻ്റെ സാമൂഹ്യ വ്യവസ്ഥ മാറ്റി നിർത്തുകയാണെങ്കിൽ കുറേ ഏറെ പ്രകൃതി സൗഹാർദ്ദപരമായിരുന്നു. കുറേയേറെ എന്നല്ല, അന്ന് നമ്മൾ പുഴകളിലും വായുവിലേക്കും ഒന്നും വിഷം കലർത്തിയിരുന്നില്ല. അമ്മയുടെ മുലപ്പാലിൽ വിഷമുണ്ടായിരുന്നില്ല. നാളത്തെ ജനറേഷനെ നമുക്ക് വളരെ സ്വാതന്ത്ര്യപൂർവം തന്നെ നാളത്തെ ജനറേഷനെ വളരെ സ്വാതന്ത്ര്യപൂർവ്വവും മനസ്സമാധാനത്തോടും കൂടി പുറത്തേക്ക് ഇറക്കി വിടാമായിരുന്നു. ഇന്നത്തെ തലമുറയ്ക്ക് ശരിക്കും വളരെയേറെ ആശങ്കയാണ് നാളത്തെ തലമുറ ഉണ്ടാക്കണമെന്ന്. കാരണം അത്രയ്ക്കും പരിതാപകരമായ ഒരവസ്ഥയിലേക്കാണ് നമ്മൾ പോയിക്കൊണ്ടിരിക്കുന്നത്. ഇതിനു മുമ്പുള്ള കൃഷി രീതി, പരമ്പരാഗത കൃഷി രീതി ക്രോപ്പ് ഡൈവേഴ്സിറ്റി അല്ലെങ്കിൽ വിളകളിലെ ജൈവ വൈവിധ്യത്തിൽ അധിഷ്ഠിതമായിരുന്നു. ചക്കയും മാങ്ങയും മുമ്മാസം, താളും തകരയും മുമ്മാസം, ചേമ്പും ചേനയും മുമ്മാസം, അങ്ങനെ ഇങ്ങനെ മുമ്മാസം എന്നൊരു ഭക്ഷ്യ സമ്പ്രദായത്തിൽ ഒരു സമവാക്യത്തിൽ അധിഷ്ഠിതമായിട്ടായിരുന്നു നമ്മൾ പൊയ്ക്കൊണ്ടിരുന്നത്. ഏകദേശം പച്ചക്കറികളിൽ നമുക്ക് വൈവിധ്യമുണ്ടായിരുന്നു. നമ്മുടെ പരമ്പരാഗത വിത്തിനങ്ങൾ, നെല്ലിൽ തന്നെ ഒരു ലക്ഷത്തി ഇരുപതിനായിരം വിത്തിനങ്ങൾ ഇന്ത്യയിൽ തന്നെ ഉണ്ടായിരുന്നു. അതിൻ്റെ സൂക്ഷ്മ കാലാവസ്ഥ നിലനിന്നിരുന്നു. നമുക്ക് പരമ്പരാഗത നാട്ടറിവുകൾ ഉണ്ടായിരുന്നു. കാവും കുളവും പാടങ്ങളും ഇഴുകിച്ചേർന്നായിരുന്നു. മണ്ണിൽ മണ്ണിൽ മണ്ണിര പറ്റുണ്ടായിരുന്നു, അല്ലെങ്കിൽ വളക്കൂറുണ്ടായിരുന്നു. ഇന്ന് എന്താണ് ശരിക്കും സംഭവിച്ചത്? അതിലേക്കുള്ള നോട്ടാണ്. അപ്പോൾ നമുക്ക് പറയാനുള്ള ഒരു കാര്യം, എന്തിന് ഗ്രീൻ റവല്യൂഷൻ ഇവിടെ എത്തി എന്നുള്ളത്.
ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴിൽ ഇന്ത്യക്ക് സ്വാതന്ത്ര്യം കിട്ടി, അതെല്ലാവർക്കും അറിയാം. അതിനു മുമ്പ് എന്തുകൊണ്ട് ഇന്ത്യ ബ്രിട്ടീഷുകാരുടെ കോളനി ആയി തീർന്നു? അതിന്റെ വ്യക്തമായ കാരണം ഇന്ത്യയിൽ അത്രമാത്രം അസംസ്കൃത വസ്തുക്കളുടെ അല്ലെങ്കിൽ ജൈവ വൈവിധ്യത്തിന്റെ കലവറയുണ്ടായിരുന്നു, ഭക്ഷ്യ വൈവിധ്യത്തിന്റെ കലവറയുണ്ടായിരുന്നു. അതുകൊണ്ടാണ് ഇന്ത്യ ഒരു കോളനിയായത്. അതിനുശേഷം ഇന്ത്യയിൽ എന്തുകൊണ്ട് ക്ഷാമമുണ്ടായി? ക്ഷാമങ്ങളുടെ കാലഘട്ടത്തിൽ തീർച്ചയായിട്ടും പഠനങ്ങൾ വളരെ വ്യക്തമായി തെളിയിച്ചിട്ടുണ്ട് ക്ഷാമം ഉണ്ടായതിന്റെ കാരണം നമ്മുടെ ഭക്ഷ്യധാന്യങ്ങളുടെ വിതരണത്തിനുള്ള തകരാറ് മാത്രമായിരുന്നു. ബംഗാളിലും രാജസ്ഥാനിലും കേരളത്തിലും ജനങ്ങൾ പട്ടിണി കിടന്നപ്പോൾ കണ്ടെയ്നറുകൾ നിറയെ ഭക്ഷ്യധാന്യങ്ങൾ കടത്തിക്കൊണ്ടു പോവുകയായിരുന്നു ബ്രിട്ടീഷുകാർ. ധാന്യങ്ങൾ കടത്തിക്കൊണ്ട് പോകുമ്പോഴും ഇവിടെ ചക്കയും മാങ്ങയും താളും തകരയും ചേനയും ചേമ്പുമായിട്ട് മനുഷ്യർ ജീവിച്ചിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി അറുപത് അമ്പതുകളിൽ ഗ്രോമോർ ഫുഡ് ക്യാമ്പയിനുകൾ വന്നു. ജവഹർലാൽ നെഹ്റു ഇൻഡസ്ട്രിയൽ റവല്യൂഷന് പ്രാമുഖ്യം നൽകി ഒരുപാട് വികസനത്തിനുള്ള അടിസ്ഥാന കാര്യങ്ങളെല്ലാം തയ്യാറാക്കി വെച്ചു. ഏകദേശം അറുപതുകളിൽ ഇന്ത്യയിലേക്ക് റോക്ക്വെൽ ഫൗണ്ടേഷനും ഫോർഡ് ഫൗണ്ടേഷനും കടന്നു വന്നു. ഇതിൽ രസകരമായ കാര്യം, ഓട്ടോമൊബൈൽ എഞ്ചിനീയറിംഗിൽ വ്യവസായം നടത്തുന്ന റോക്ക്വെൽ ഫൗണ്ടേഷന് കൃഷിയിൽ എന്താ കാര്യം? അത് അതിന് സിമെറ്റ് അല്ലെങ്കിൽ International Maize and Wheat Research Foundation ഉണ്ടാക്കാൻ എന്താണ് കാരണം? അവർക്ക് മനസ്സിലായി നാളത്തെ ജനങ്ങളെ അവരുടെ വരുതിയിൽ നിർത്തണമെങ്കിൽ തീർച്ചയായിട്ടും ഇവിടെ ഭക്ഷ്യ സുരക്ഷ അവരുടെ കയ്യിൽ ആക്കിയാലേ മതിയാവുള്ളൂ എന്ന്. ഒരിക്കലും ഇന്ത്യ പോലൊരു സംസ്ഥാന ഇന്ത്യ പോലൊരു രാജ്യത്ത് ഭക്ഷ്യസുരക്ഷ ഏറ്റെടുക്കുക വളരെ വളരെ പ്രയാസമുള്ള കാര്യമാണ്. അത്രയ്ക്കും ജൈവ വൈവിധ്യമാണ്, എവിടെ നോക്കിയാലും ജൈവ വൈവിധ്യം, ആൾക്കാർ എങ്ങനെയും തിന്നു ജീവിക്കും. ആ ഒരു സമയത്ത് ആ വൈവിധ്യം തകർക്കുക എന്നുള്ളതായിരുന്നു ആദ്യത്തെ ലക്ഷ്യം. അതിനുള്ള ഒരു കരുവായിരുന്നു നമ്മുടെ ഹരിത വിപ്ലവത്തിന്റെ പിതാവ് doctor M S Swaminathan. M S Swaminathan നമ്മുടെ ഏറ്റവും അന്നും ഇന്നും എം എസ് സ്വാമിനാഥന്റെ പറയുന്നതാണ് നമുക്ക് വേദവാക്യം. എം എസ് സ്വാമിനാഥൻ അന്ന് നമ്മുടെ ഏറ്റവും ടോപ്പ് അഡ്വൈസറി കമ്മിറ്റിയില് പ്രസിഡന്റിനെയും പ്രധാനമന്ത്രിയെയും എല്ലാ സംസ്ഥാനങ്ങളിലെ കർഷകരെയും ഉപദേശിക്കാനുള്ള ഉപദേഷ്ടാവായിരുന്നു. ആ സമയത്ത് നോർമലി ബോറോങ്ങിനെ എം എസ് സ്വാമിനാഥൻ ഇവിടെ വിളിച്ചു വരുത്തുകയും ഫോർഡ് ഫൗണ്ടേഷന്റെ സഹായത്തോടെ ഇവിടെ ഫോർഡ് ഫൗണ്ടേഷന്റെ സഹായത്തോടെ ഇവിടെ ഹരിത വിപ്ലവത്തിന് തുടക്കമിടുകയും ചെയ്തു. ആ കാലഘട്ടത്തിൽ ഒരു ലക്ഷത്തി ഇരുപതിനായിരം വിത്തിനങ്ങൾ നെൽവിത്തിനങ്ങളുള്ള ഒരു രാജ്യത്ത് പുറത്തുനിന്ന് വിത്ത് ഇറക്കുമതി ചെയ്ത് നമ്മൾ ഇവിടെ കൃഷി നടത്തി. തീർച്ചയായും നമുക്ക് മേനി കൂടി, I R എട്ടിന് മേനി ഉണ്ടായിരുന്നു, ഇല്ലെന്ന് പറയാനില്ല. പക്ഷെ ആ മേനി മേനിയുടെ കാരണം അത് നമ്മൾ നോക്കണം. അമ്പതല്ല പത്ത് പതിനായിരം വർഷങ്ങൾക്ക് മുമ്പ് വളരെ സുസ്ഥിരമായി നമ്മൾ നടത്തിക്കൊണ്ടിരുന്ന ഒരു കൃഷി രീതിയിൽ അതിന്റെ ജൈവ സമ്പുഷ്ടതയെ നിലനിർത്തി പോരുന്ന ഒരു മണ്ണിലേക്ക് രാസവളങ്ങൾ ഇറക്കി വിടുമ്പോൾ ആ രാസവളങ്ങൾ നമ്മുടെ ഹൈ യീൽഡിംഗ് വെറൈറ്റീസ്, അതായത് പുതിയ അത്യുൽപാദന ശേഷിയുള്ള വിത്തിനങ്ങൾ അതെല്ലാം ചോർത്തിയെടുത്തുകൊണ്ട് സൂക്ഷ്മ മൂലകം ഉൾപ്പെടെ ചോർത്തിയെടുത്തുകൊണ്ട് നമുക്ക് മേനി തന്നു. അത് രണ്ടു മൂന്ന് തവണ ആവർത്തിച്ചു. പിന്നെ തുടങ്ങി നമ്മുടെ പതനം. ഇതിനിടെ എം എസ് സ്വാമിനാഥൻ ഒരുപാട് നേട്ടങ്ങളുണ്ടായി. എവിടെ ചെന്നാലും കയറിയിരിക്കുന്നത് എല്ലാ ഹെഡാണ് പദവി എങ്ങ് വരെ. ഇപ്പൊ റീസെന്റ് ആയിട്ട് എം എസ് സ്വാമിനാഥന്റെ പദവി രണ്ട് കോൺട്രഡിക്ഷൻ ഉണ്ട്. ഒന്നാമത്തെ കാര്യം, ജനറ്റിക് എഞ്ചിനീയർ അപ്രൂവൽ കമ്മിറ്റിയുടെ ടോപ്പിലാണ് ഈ ബി ടി ബ്രിഞ്ചാലിന്റെ കേസിൽ. ബി ടി ബ്രിഞ്ചാലിന്റെ കേസിൽ ഈ ഡി ഇ സി അപ്രൂവൽ കൊടുത്തിട്ടാണ് പബ്ലിക് ഹിയറിംഗ് ബി ടി ബ്രിഞ്ചാൽ വന്നത്. പബ്ലിക് ഹിയറിംഗിലാണ് ആ ബി ടി ബ്രിഞ്ചാൽ പുറത്തിറങ്ങിയത്. അപ്പൊ എം എസ് സ്വാമിനാഥൻ പറഞ്ഞ വാക്ക് എന്താണെന്നറിയോ? Evergreen revolution through genetic revolution. ഇനിയത്തെ വാഴ്ചക്കാലം ജി എം ക്രോപ്പുകളുടേതാണ്. എം എസ് സ്വാമിനാഥനെ കുറിച്ച് പറയുകയാണെങ്കിൽ എം എസ് സ്വാമിനാഥൻ ഒരു രസകരമായ വാചകമുണ്ട്. എം എസ് സ്വാമിനാഥൻ ഗാന്ധിജിയെ കുറിച്ച് പറയുകയാണെങ്കിൽ അഹിംസയെ കുറിച്ച് വാതോരാതെ പ്രസംഗിക്കും. കമ്പി ഹാർവസ്റ്റിന്റെ കാര്യം പറയുകയാണെങ്കിൽ റോക്ക്ഫെല്ലർ ഫൗണ്ടേഷനിൽ പോയി അതിനെക്കുറിച്ചും വാതോരാതെ പ്രസംഗിക്കും. അതുപോലെ അമേരിക്ക പോവാണെങ്കിൽ കെമിക്കൽ ഫെർട്ടിലൈസേഴ്സിനെ കുറിച്ചും ഹരിത വിപ്ലവത്തെ കുറിച്ചും വാതോരാതെ പ്രസംഗിക്കും. കണ്ടൽ കാടിനെ കുറിച്ച് പറയുകയാണെങ്കിൽ കണ്ടൽ കാടിനെ കുറിച്ചും പ്രസംഗിക്കും. അയാൾ കുംഭകോണക്കാരനാണോ എന്ന് ചോദിച്ചാൽ തമിഴ്നാട്ടുകാരനാണ്. മലയാളിയാണോ എന്ന് ചോദിച്ചാൽ മങ്കൊമ്പ് സാംബശിവ സാംബശിവ സ്വാമിനാഥനാണ്. ഇന്ത്യക്കാരനാണോ എന്ന് ചോദിച്ചാൽ ഇന്ത്യക്കാരനാണ്. ഇന്റർനാഷണൽ ആണോ എന്ന് ചോദിച്ചാൽ ഇന്റർനാഷണലുമാണ്. ഇപ്പൊ ചുരുക്കം പറഞ്ഞ ആളുടെ വ്യക്തമായ കാര്യം, നയൻറ്റീൻ സെവൻറ്റി നയനില് എൻസൈക്ലോപീഡിയ ഓഫ് ബ്രിട്ടാനിക്ക മൂന്ന് സയന്റിസ്റ്റ്, ഫ്രോഡ് സയന്റിസ്റ്റുകളിൽ ഒരാളുടെ പേര് എം എസ് സ്വാമിനാഥനാണ്. ഇതാണ് ഇതിലെ നമ്മുടെ ഹരിത വിപ്ലവ പിതാവിന്റെ ഒരു ചരിത്രം. ഇപ്പോഴും ആ ചരിത്രം മുന്നോട്ട് പൊയ്ക്കൊണ്ടിരിക്കുന്നു. ഈ ഇത്രയും വിത്തിനങ്ങളെ തകർത്തിട്ട് ഇറിയിലെ ഡയറക്ടർ ജനറലായി. അതിന്റെ കഥ എ ഗ്രേറ്റ് ജീൻ റോബറി എന്ന് പറഞ്ഞ് ക്ലോഡ് അൽവാരിസ് ഒരു ഇല്ലുസ്ട്രേറ്റഡ് ടൈം വീക്കിലിയിൽ ഒരു തെളിവ് സഹിതം പ്രസിദ്ധീകരിച്ചിരുന്നു. റിച്ചാരിയ എന്നൊരു സയന്റിസ്റ്റ് സംരക്ഷിച്ചു വെച്ചിരുന്ന നെല്ലിനങ്ങൾ കടത്തിക്കൊണ്ട് പോയിട്ടാണ് പുള്ളിക്കാരൻ ഇറിയിലെ ഡയറക്ടർ ജനറൽ സ്ഥാനം വാങ്ങിച്ചത്. അതിനുശേഷം ഇത്രയും ജേംപ്ലാസം ഇവിടുന്ന് കടത്തിക്കൊണ്ട് പോവുകയും അതിനെ നശിപ്പിക്കുകയും ചെയ്തൊരു വ്യക്തി M S S R F എന്നും പറഞ്ഞത് ഇപ്പം വയനാട്ടിൽ ഒരു കൺസർവേഷൻ റിസർച്ച് ഫൗണ്ടേഷൻ സ്ഥാപിച്ചിട്ടുണ്ട്. അപ്പൊ ആളുടെ വിഷൻ എന്ന് വെച്ചാൽ നമ്മൾ നെറ്റി നോക്കുമ്പോ ഭയങ്കര വിഷനാ. ഗാന്ധിജിയെ കുറിച്ച് ഗാന്ധി, ഞാനൊരു പകുതി ഗാന്ധിജി ആയിരിക്കും, ഞാനൊരു പകുതി ബിൽ ക്ലിന്റൺ ആയിരിക്കും, ഞാനൊരു പകുതി ഹിറ്റ്ലറും ആയിരിക്കും എന്നുള്ള വട്ടിലാണ് കക്ഷിയുടെ പോക്ക്. ഞാനൊരാളെ വ്യക്തിഹത്യ നടത്തുന്നതല്ല, പക്ഷേ മൂടുപടങ്ങൾ നമ്മൾ തിരിച്ചറിഞ്ഞേ മതിയാവും. നമ്മൾ സ്വദേശി സ്വദേശിവൽക്കരണത്തിനെ പറ്റി പറയുമ്പോൾ ഹൃദയത്തിൽ നിന്ന് പറയണം, അല്ലാതെ ഇവിടെ ഒന്ന് പറഞ്ഞ് നാളെ വേറൊന്ന് വേറൊരിടത്ത് പോയി പറയുന്നതല്ല. ഇപ്പോൾ എക്കോ ടെക്നോളജിയിലാണ് കോൺസെൻട്രേഷൻ. ഇത്രയും ഞാൻ പറയാൻ കാരണം ഈ ഹരിത വിപ്ലവം എങ്ങനെയൊക്കെ റൗണ്ട് ചെയ്താലും കോൺസെൻട്രേറ്റ് ചെയ്യുന്ന ഈ ഒരു വ്യക്തിയിൽ മാത്രമാണ്. ഹരിത വിപ്ലവത്തിൽ വേറെ ഒരാൾക്കും പങ്കില്ല. ഇതൊരു വിപ്ലവമാണോ എന്ന് ചോദിച്ചാൽ ഞാൻ ഒരിക്കലും പറയില്ല വിപ്ലവമാണ്. വിപ്ലവം എന്ന പദത്തെ ഹൈജാക്ക് ചെയ്യപ്പെട്ടു. വിപ്ലവം എന്ന പദം കൃത്യമായി ഹൈജാക്ക് ചെയ്യപ്പെട്ടു. ഇത് ഹരിത വിപ്ലവമായിരുന്നില്ല, അത് ഇതൊരു കൂട്ടക്കുരുതി മാത്രമായിരുന്നു. നമ്മുടെ സുസ്ഥിരത പോയി, നമ്മുടെ സൂക്ഷ്മ കാലാവസ്ഥ പോയി. അതുപോലെ തന്നെ പെസ്റ്റിസൈഡ്, ഒരു കുട കുടത്തിൽ നിന്നൊരു ഭൂതം തുറന്നു വിട്ട് അതിന്റെ കൺട്രോൾ നമ്മുടെ കയ്യിലുണ്ട് എന്ന് പറഞ്ഞാൽ എത്ര വരെ പോകും? അതായത് കർഷകനോട് പറയും, നീ ഇത്ര ലിമിറ്റിൽ അടിച്ചാൽ മതി, കുറച്ച് കഴിയുമ്പോൾ പെസ്റ്റിസൈഡിന് ഇതൊക്കെ അങ്ങ് പോകും, പെസ്റ്റിസൈഡ് കുറച്ചുകൂടെ ചെന്നാലേ ഇത് കീടം ചാവുള്ളൂ എന്ന് പറഞ്ഞ് കുറച്ചുകൂടെ അടിക്കും. അടിച്ചടിച്ചടിച്ച് തല വഴി അടിച്ചു. അവസാനം അതിന്റെ അവസ്ഥ കക്ഷിയുടെ വിഷണറിയാണ്, ഭയങ്കര രസകരമായ ഒരു വിഷനാണ്, ഒരു സ്വപ്നമാണ്. ഈ ലോകത്തെ വസുധൈവ കുടുംബം നന്നായിട്ട് പ്രാവർത്തികമാക്കുന്നുണ്ട് ഗാന്ധിജിയെ നോക്കി. അതായത് ലോകത്തെ പട്ടിണിയിൽ നിന്നും വിശപ്പിൽ നിന്നും രക്ഷിച്ചെടുക്കുക എന്നുള്ളൊരു വലിയ വിഷനുമായിട്ടാണ് ആൾ ഇറങ്ങി പുറപ്പെട്ടിരിക്കുന്നത്. അതുപോലെ സസ്റ്റൈനബിൾ ഡെവലപ്മെന്റ്, അതുപോലെ തന്നെ sustainable agriculture, food security, biodiversity. ഈ ബയോഡൈവേഴ്സിറ്റി, ഈ ക്രോപ്പ് ഡൈവേഴ്സിറ്റി, ഇത്രയും എച്ച് വൈ വി അല്ലെങ്കിൽ ഹൈ ഈൽഡിംഗ് വെറൈറ്റീസ് വന്നപ്പോൾ നമ്മുടെ ബയോഡൈവേഴ്സിറ്റി സ്വാഭാവികമായും തകരുമായിരുന്നു. ഇപ്പോൾ നമ്മൾ വെളുത്തരി കഴമ ഉണ്ടെന്നോ പൊന്നാരിനെന്നോ ആര്യനെന്നോ ഒരു കൊച്ചുകുട്ടി അല്ലെങ്കിൽ വേണ്ട എന്റെ പ്രായത്തിലുള്ള ഒരാളോട് ചോദിച്ചാൽ അറിയത്തില്ല. പുതിയ തലമുറയ്ക്ക് ഒന്നും അറിയത്തില്ല, നീക്കി വെച്ചിട്ടില്ല. അത് എന്തുകൊണ്ട്? എഴുപത്തയ്യായിരം വെറൈറ്റി ഉണ്ടായിരുന്ന ഒരു രാജ്യം, അതുപോലെ തന്നെ ജൈവ വൈവിധ്യത്തിൽ ഫുഡ് ഫുഡ് ക്രോപ്സിലെ വൈവിധ്യം ഉണ്ടായിരുന്ന ഒരു രാജ്യത്തെ വെറും അരിയും ഗോതമ്പിലേക്കും കോൺസെൻട്രേറ്റ് ചെയ്തു, പട്ടിണിയുടെ പേരും പറഞ്ഞു. ഇത് ഹരിത വിപ്ലവത്തിന്റെ വേറൊരു മുഖം. എല്ലാ ദിവസവും രാത്രി ബത്തിനഡ എന്ന ബത്തിൻഡ എന്ന ഒരു ചെറിയ വില്ലേജിൽ നിന്നും, ഒരു ചെറിയ സ്റ്റേഷനിൽ നിന്നും, പഞ്ചാബിലെ ചെറിയ സ്റ്റേഷനിൽ നിന്നും നമ്പർ മുന്നൂറ്റി മുപ്പത്തി മുന്നൂറ്റി മുപ്പത്തി ഒമ്പതാം നമ്പർ ട്രെയിൻ വരും. അവിടുന്ന് ഏകദേശം ആ ട്രെയിനില് ഒരു മുക്കാൽ ഭാഗം യാത്രികരും കയറും. ഇത് രാവിലെ അഞ്ചു മുപ്പതിന് ചെന്ന് നിൽക്കുന്നത് ഹരിയാനയും കഴിഞ്ഞ് രാജസ്ഥാനിലെ ബിക്കാനീർ എന്നൊരു സ്റ്റേഷനിലാണ്. ആ ബിക്കാനീരിലേക്ക്, ആ ബിക്കാനീർ സ്റ്റേഷനിൽ നിന്ന് ഇത്രയും ജനങ്ങൾ, അതായത് മുക്കാൽ ഭാഗം ജനങ്ങൾ ഒഴുകുന്ന റീജിയണൽ ക്യാൻസർ സെന്ററിലേക്കാണ് അവിടുത്തെ. ഇതിനെ നാട്ടുകാർ വിറങ്ങലിച്ചിട്ട ഒരു പേരാണ് ക്യാൻസർ എക്സ്പ്രസ്. ഇതും ഹരിത വിപ്ലവത്തിന് നാന്ദി കുറിച്ച സംസ്ഥാനത്ത് പഞ്ചാബിൽ നടക്കുന്ന കാര്യമാണ്. ശരിക്കും എന്താണ്, എവിടെയാണ് നമുക്ക് പിഴച്ചത്? ആരെയാണ് നമ്മൾ വിചാരണ ചെയ്യേണ്ടത്? ഞങ്ങൾ യുവതലമുറ ചോദിക്കുന്നത്, ഞങ്ങൾ ആരോടാണ് ചോദിക്കുന്നത്? ഞങ്ങൾ ഞങ്ങൾ മാതാപിതാക്കളോടാണോ ചോദിക്കേണ്ടത്? ഞങ്ങൾ ഞങ്ങളുടെ പൂർവികരോടാണോ ചോദിക്കേണ്ടത്? അല്ലെങ്കിൽ ഞങ്ങൾ ഹരിത വിപ്ലവത്തിന്റെ പിതാവെന്ന് ഒന്നാം ക്ലാസ് മുതൽ പത്താം ക്ലാസ് വരെ പഠിക്കുന്ന എം എസ് സ്വാമിനാഥനോടാണോ ചോദിക്കേണ്ടത്? അപ്പോൾ പുള്ളി പറയും organic farming is the best farming നമ്മളോട്. ഇപ്പോൾ ഹരിത വിപ്ലവം മൾട്ടിനാഷണൽ കമ്പനികൾ നടമാടിയ തീവ്രവാദത്തിന്റെ ഫലമായിരുന്നു ഹരിത വിപ്ലവം. കറക്റ്റ് കഴിഞ്ഞാൽ റോക്ക്ഫെല്ലർ ഫൗണ്ടേഷനും ഫോർഡ് ഫൗണ്ടേഷനും കൃത്യമായ അജണ്ട. അവര് വിചാരിച്ചില്ല സത്യത്തിൽ എം എസ് സ്വാമിനാഥന്റെ കയ്യിൽ ഇതൊരു കാര്യം കൊടുക്കുമ്പോ ഇത്ര ഭംഗിയായിട്ട് ആൾ ചെയ്തു തരുമെന്ന്. അഗ്രികൾച്ചറിനെ ഒരു അഗ്രി ബിസിനസ് ആക്കി മാറ്റി. നമ്മുടെ ചക്ക ഇപ്പോ പാക്കേജ് ഫുഡായി മാറി. ട്രില്ലറും ട്രാക്ടറും വന്നു, നിലമുഴാൻ കലപ്പ മൺമറഞ്ഞുപോയി. ട്രില്ലറും ട്രാക്ടറിനും വേണ്ടി റോഡുകൾ വന്നു, അങ്ങനെ വികസനമായി.
Integrated nutrient management and integrated pest, ഇത് വളരെ രസകരമായ ഒരു കാര്യമാണ്. ഇത് ഇവിടെ ഏകദേശം രണ്ടു മൂന്ന് പേര് ഇവിടെ ഇതിനെക്കുറിച്ച് സമഗ്രത സമഗ്രത ശരിയാണ്, പക്ഷെ ഇതൊരിക്കലും ഫീൽഡ് ലെവലിൽ പ്രാക്ടിക്കൽ അല്ല. സയന്റിഫിക് ആയിട്ട് ചെയ്യുന്ന അല്ലെങ്കിൽ സയന്റിസ്റ്റുകൾ കൺട്രോൾ ആയിട്ട്, ഞാൻ അഗ്രികൾച്ചർ യൂണിവേഴ്സിറ്റി പഠിച്ചൊരു വ്യക്തിയാണ്, കൺട്രോൾഡ് ആയിട്ട് നമ്മൾ ചെയ്യും നമ്മുടെ ലാബിൽ മാത്രം. ഫീൽഡിൽ ഒരേ കർഷകനും ചെയ്യത്തില്ല, വളരെ ചുരുക്കം പേര് ചെയ്യുമായിരിക്കും. ഇച്ചിരി ഫെർട്ടിലൈസർ, ഒത്തിരി ജൈവവളം. ഒരിക്കലും ഇത് ഒരു ലോഡോ രണ്ട് ലോഡോ മൂന്ന് ലോഡോ ചാണകം ഇറക്കാൻ നിൽക്കത്തില്ല, ഒരു ചാക്ക് രാസവളം അങ്ങോട്ടിടും. ഇതാണ് ഇപ്പോഴത്തെ കർഷകൻ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇതാണ് ഇപ്പോഴത്തെ ദുരന്തവും. ഇത് നമ്മുടെ endosulfan is a very safe insecticide. ഞാൻ പഠിച്ചതാണ് ഏകദേശം മൂന്ന് കൊല്ലം മുമ്പ് അഗ്രികൾച്ചർ യൂണിവേഴ്സിറ്റിന്ന്. ഈ സമയവും ഇവിടെ ഈ കുട്ടി ജീവിച്ചിരിപ്പുണ്ടായിരുന്നു. എന്നിട്ട് പോലും ഒരു ഒരു തരി മനസ്സിൽ ഒരിറ്റ് ഇതുപോലും ഇല്ലാതെ, ദയ പോലും ഇല്ലാതെ ഞങ്ങളെ പഠിപ്പിച്ചു, പുതിയ തലമുറയെ പഠിപ്പിച്ചു. Endosulfan is a very safe insecticide. പക്ഷെ നമ്മൾ ആപ്ലി ആപ്ലിക്കേഷൻ ചെയ്തത് തലയിൽ കൂടാന്ന് മാത്രം. അതുകൊണ്ട് പറ്റിപ്പോയ കുഴപ്പമാ. ആര് ചെയ്തു? പി സി കെ ചെയ്തു. പി സി കെയുടെ ആര് പറഞ്ഞു? അഗ്രികൾച്ചർ സയന്റിസ്റ്റ് പറഞ്ഞു. നയൻറ്റി ത്രീയില് നിരോധനം വന്നതാണ് ഹെലികോപ്റ്ററിൽ തളിക്കരുതെന്ന്, ഏരിയ സ്പ്രേ പാടില്ല എന്ന്. ആ നയൻറ്റി ത്രീന് ശേഷം ഏരിയ സ്പ്രേ നടത്തി അവിടെ. ഈ കുട്ടികളോട് ആര് സമാധാനം പറയും? ആര് സമാധാനം പറയും? ഇപ്പോഴത്തെ കണ്ടംപററി ഗ്രീൻ റവല്യൂഷൻ എന്ന് എം എസ് സ്വാമിനാഥൻ പാടി നടക്കുന്നത്. ശരിക്കും ഞാൻ ഒരാളെ തന്നെ വ്യക്തിഹത്യ ചെയ്യുകയല്ല, ഇയാളൊരു പ്രതിഭാസമായതുകൊണ്ട്, ഇതൊരു ഫിനോമിനൽ ആയതുകൊണ്ട് ഞാൻ പറയുന്നതാണ്. Genetic revolution, evergreen revolution to genetically modified crops. B T brinjal first food crop G M ഇന്ത്യയിലേക്ക് വന്നതാ. അത് പറഞ്ഞു, ജി എ സി അപ്രൂവൽ കൊടുത്തു, പബ്ലിക് ഹിയറിംഗിന് വിട്ടു. ഒരൊറ്റ ജനവും പറഞ്ഞില്ല ഇത് വേണമെന്ന്, മൊൺസാന്റോ അല്ലാതെ. മൊൺസാന്റോ കൊണ്ടുവന്ന ഒഫീഷ്യൽസ് അല്ല, ഒറ്റ ജനം പബ്ലിക് ഹിയറിംഗ് പറഞ്ഞില്ല വേണമെന്ന്. അതായത് ബ്രിഞ്ചാൾ എന്ന് വെച്ചാൽ ഒറിജിൻ ബ്രിഞ്ചാലിന്റെ ഇന്ത്യയിലാണ്. ഇത്ര മാത്രം ഡൈവേഴ്സിറ്റി ഉള്ളൊരു ബ്രിഞ്ചാലിന് ഡൈവേഴ്സിറ്റി ഉള്ളൊരു സ്ഥലത്ത് ജി എം ബ്രിഞ്ചാളും കൂടെ വേണം. ആർക്ക് വേണം? ആർക്ക് വേണം? മൊൺസാന്റോയ്ക്ക് വേണം. Control the food supply and you control the people. ഇതാണ് സ്ലോഗൻ. അതായത് നമ്മൾ എവിടെ പിടിക്കുന്നോ ഫുഡിന്, ഫുഡ് സപ്ലൈയുടെ കാര്യത്തിൽ നമ്മൾ എവിടെ പിടിക്കുന്നോ അവിടെ വരും ജനം. ജനങ്ങളെ വീണ്ടും അടിമകളാക്കാം. നെക്സ്റ്റ്, എന്നാണ് നമുക്ക് ചെയ്യാൻ കഴിയുക?
ജൈവ കൃഷിയെന്നോ പ്രകൃതി കൃഷിയെന്നോ പ്രകൃതി അനുബന്ധ കൃഷിയെന്നോ പ്രകൃതി സൗഹൃദ കൃഷിയെന്നോ എന്ത് വേണേലും വിളിക്കാം നമുക്ക്. പേരിട്ടോ പേരിടാതെ വിളിക്കാം. പക്ഷെ ഒരു കാര്യമേ പറയാനുള്ളൂ, ഒരു തുള്ളി വിഷം പോലും ഇനി മണ്ണിൽ ചേർക്കരുത്. ഒരു തുള്ളി വിഷം പോലും കാറ്റത്തോ മഴയത്തോ പാറി നമ്മുടെ തലയിൽ വന്ന് വീഴരുത്. കുട്ടികളെ നമുക്ക് വളർത്താം. നമ്മുടെ വീട്ടിലെ ഡൊമസ്റ്റിക് കന്ന് കാലികൾക്ക് കാലികൾക്കൊപ്പം Indigenous is the best gene. നമ്മുടെ സ്വദേശി ആയിട്ടുള്ള നമ്മുടെ വർഷങ്ങളായി നമ്മുടെ നാട്ടിൽ ഉരുത്തിരിഞ്ഞ് വന്നിട്ടുള്ള നമ്മുടെ ജനുസുകൾക്കാണ് ഇവിടെ പ്രാധാന്യം. നമ്മുടെ കാലി ജനുസുകൾ, നമ്മുടെ കിഴങ്ങ് വർഗങ്ങൾ, നമ്മുടെ ടെക്നിക്കൽ സ്കിൽസ്, കൊട്ട വട്ടി നിർമ്മാണത്തിന്റെ കാര്യങ്ങൾ, നമ്മുടെ നാടൻ നെല്ലിനങ്ങൾ. ഇത് വിത്തൂട്ടി എന്ന് പറഞ്ഞൊരു സാധനമാണ്. ഇന്ന് ഇതൊക്കെ നമുക്ക് തട്ടുമ്പുറത്ത് പൊടി തട്ടിയെടുക്കാം. വളരെ റെയറായിട്ടാണ് ഇപ്പൊ കാണപ്പെടുന്നത്. ഏകദേശം ഇനി എനിക്ക് പറയാൻ ഇത്ര മാത്രമേ ഉള്ളൂ. തദ്ദേശീയമായ അനേകം ഭക്ഷ്യവസ്തുക്കൾ നമ്മൾക്കുണ്ടായിരുന്നു. അവയുടെ ശേഖരണവും ഉപയോഗവും പരമ്പരാഗത അറിവുകൾക്കനുസരിച്ച് തികച്ചും വികേന്ദ്രീകൃതവുമായിരുന്നു. വൈവിധ്യമായ ഭക്ഷ്യവസ്തുക്കൾ അന്യമാക്കി അരിയിലും ഗോതമ്പിലുമായി ഭക്ഷണശീലം ഒതുക്കിയത് ഹരിത വിപ്ലവമാണ്. പതിനൊന്നോളം കിഴങ്ങ് വർഗ്ഗങ്ങളും നാൽപ്പതോളം അധികം ഇലക്കറികളും പത്തിലധികം ധാന്യങ്ങളും ചക്ക, മാങ്ങ തുടങ്ങിയ വാഴപ്പഴം തുടങ്ങിയ അനേകം പഴങ്ങളെ ആശ്രയിച്ച കൃഷിരീതി പോഷകപ്രദവുമായിരുന്നു. ഹരിതവിപ്ലവം ഉണ്ടാക്കിയ ക്ഷേമകാലത്ത് ഓരോ പഞ്ചായത്തിലും മെഡിക്കൽ കോളേജുകൾ ഉയരുന്നത് ക്ഷാമമരണത്തെക്കാൾ ഭീതിതമല്ലേ? പൊറോട്ടയും ചപ്പാത്തിയും kerala ത്തിലെ പിഞ്ചു കുഞ്ഞുങ്ങളുടെ പോലും ഇഷ്ടാഹാരം മാറ്റിയ ഇഷ്ടാഹാരമാക്കി മാറ്റിയ സാമൂഹ്യ വിപ്ലവത്തിന്റെ വഞ്ചന നമ്മൾ തിരിച്ചറിയേണ്ടതുണ്ട്. kerala ത്തിൽ വിളയുന്നതല്ല ഇവയുണ്ടാ ഇപ്പോഴുണ്ടാക്കുന്ന ഗോതമ്പ്. ഗോതമ്പ് വിളയാത്ത നാട്ടിൽ ഗോതമ്പ് പഥ്യാഹാരമാവുന്നതാകും നാളത്തെ നാടിന്റെ ക്ഷാമകാരണം. അരിഭക്ഷണം കഴിക്കാത്തതാണ് ക്ഷാമം എന്ന് വരുത്തി തീർത്തത് ഹരിതവിപ്ലവ പക്ഷക്കാരാണ്. താളും തകരയും മുമ്മാസം, ചേനയും ചേമ്പും മുമ്മാസം, ചക്കയും മാങ്ങയും മുമ്മാസം, അങ്ങനെ ഇങ്ങനെ മുമ്മാസം. ഇതായിരുന്നു കേരളീയന്റെ ആഹാര ആരോഗ്യശീലം. ആഹാരം ആരോഗ്യമായി തീരുന്നത് കാലാവസ്ഥയ്ക്കനുസരിച്ചും ഭൂപ്രകൃതിക്കനുസരിച്ചും വളരുന്ന തദ്ദേശീയ ജൈവ വൈവിധ്യമാണ്. അതാണ് നമ്മുടെ യഥാർത്ഥ ഭക്ഷ്യസുരക്ഷ. ഇത്രയും പറഞ്ഞുകൊണ്ട് ഞാൻ ചുരുക്കുന്നു. ഒരൊറ്റ കാര്യം കൂടെ എനിക്ക് പറയാനുണ്ട്. നമ്മളെ കൈപ്പാട് ഒരു പരമ്പരാഗത നെല്ലിനം കൃഷി ചെയ്യുന്ന ഒരു സ്ഥലമാണ്. ഏകദേശം ഒരു അഞ്ഞൂറ് വർഷങ്ങൾക്ക് മുമ്പ് തൊട്ട് കൃഷി ചെയ്തുകൊണ്ടിരുന്ന ഒരു നെല്ലിനം കുതിര, വെളുത്തരി, കുതിര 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 വെളുത്തരിയാണ് രാജകീയമായ അരി എന്നാണ് അവർ വിശേഷിപ്പിക്കുന്നത്. ഇപ്പോൾ ഏകദേശം ഒരു വർഷം, ഈ കഴിഞ്ഞ വർഷം ഏഴോ ഒന്നോ ഏഴോ രണ്ട് എന്ന ജയവായിട്ട് ക്രോസ് ചെയ്ത് ഈ ഓണില്ലാത്ത തരം ഇത് വന്നിട്ട് ഇപ്പൊ ആ നെല്ലിനം കൃഷി ചെയ്യാനായിട്ട് ഇപ്പൊ ഏകദേശം കുറെ കർഷകർ തയ്യാറായി. ഇപ്പോൾ എനിക്കൊറ്റ ചോദ്യമേ ചോദിക്കാനുള്ളൂ, ഒരു ശരാശരി ഏകദേശം പോയിന്റ് ഒന്ന് പോയിന്റ് രണ്ട് പോയിന്റ് മൂന്ന് എന്നൊക്കെ പറഞ്ഞിട്ടാണ് വിളവിന്റെ കൂടുതൽ പറയാ. ഇപ്പൊ മൂന്ന് പോയിന്റ് അഞ്ച് കുതിരിനെ ഇട്ടാണെങ്കിൽ മൂന്ന് പോയിന്റ് ആറ് കിട്ടിയാൽ അതല്ലേ, ഇങ്ങനെയാണ് ശരാശരി കണക്ക് പറയുന്നത്. അപ്പോ ആ ഇത് വേണോ നമുക്ക് പരമ്പരാ നെല്ലിനം വേണോ, അല്ലെങ്കിൽ ഒരു അഞ്ചാറ് വർഷം കഴിഞ്ഞ് ഏഴോ ഒന്ന് ഏഴോ രണ്ടും മാറ്റേണ്ട സമയം വരുമ്പോൾ നമ്മൾ കുതിര അന്വേഷിച്ച് പോകുമ്പോൾ കുതിര അവിടെ കാണത്തില്ല. ഇത് പല പല പോക്കറ്റുകളിൽ മാത്രമാണ് ഇപ്പൊ പരമ്പരാ നെല്ലിനങ്ങൾ. ഒറ്റ ചോദ്യമേ ഉള്ളൂ, നമുക്ക് ആ ഈ നെല്ലിനങ്ങൾ വേണോ, ആ പഴയ കൃഷി രീതി വേണോ? നിങ്ങളെ തന്നെ ഒന്ന് ആലോചിക്കാം. അല്ലെ കുറച്ച് കഴിയുമ്പോൾ നമുക്ക് ജോഗ്രഫിക്കൽ ഇൻഡിക്കേഷൻ എന്നും പറഞ്ഞിട്ട് നമുക്ക് വേണമെങ്കിൽ വല്ല കീസ്റ്റോൺ ഫൗണ്ടേഷനോ എം എസ് എസ് ആർ എഫോ എക്സ്പോർട്ട് ചെയ്യാൻ വെച്ചിരിക്കുന്ന നെല്ല് ആ എക്സ്പോർട്ടിങ്ങിന്റെ ആ ഒരു ഇതില് അല്ലെങ്കിൽ അത്രയും വില കൊടുത്ത് നമുക്ക് വാങ്ങി കഴിക്കേണ്ടി വരുന്ന ഒരവസ്ഥ, അതിലേക്കാണ് നമ്മളിപ്പോൾ പോയിക്കൊണ്ടിരിക്കുന്നത്. ഇത്രയും പറയാനുള്ളൂ. നന്ദി.